Aditya L1 രാജ്യത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് സൂര്യപഠന ഉപഗ്രഹം ലക്ഷ്യസ്ഥാനത്ത് എത്തിയിരിക്കുന്നു. അത് ഔദ്യോഗികമായിട്ട് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി Narendra modi രാജ്യത്തോട് ഉറക്കെ പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ ഒരു അവസരത്തിൽ കുറച്ച് ആളുകൾക്ക് ഒരു മറുപടി കൊടുക്കേണ്ടതുണ്ട്. അതായത് നമ്മുടെ kerala ത്തിൽ കുറച്ച് ആളുകൾ നിരന്തരം പറയാറുണ്ട്, ശാസ്ത്രത്തെ വളർത്തൂ, അല്ലാതെ അമ്പലങ്ങളല്ല ഉണ്ടാക്കേണ്ടത് എന്ന്. അവർക്കാണ് കൃത്യമായിട്ടുള്ളൊരു മറുപടി കൊടുക്കാനുള്ളത്. അതിന് മുമ്പായിട്ട് തന്നെ നമുക്കൊക്കെ തന്നെ അറിയാം, ഇക്കൂട്ടർ മറ്റൊരു പ്രചരണമായിട്ട് നടന്നിരുന്നു. ഈ സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ പ്രതിമ 3000 കോടി രൂപ മുടക്കിയത് എന്തിനാണ്, കാക്കക്ക് അപ്പിയിടാനാണോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അവരൊക്കെ തന്നെ ഇന്നൊരക്ഷരം പോലും മിണ്ടുന്നില്ല. കാരണം ലോകത്ത് നിന്ന് സകല സഞ്ചാരികളും ആ പ്രതിമ കാണുന്നതിന് വേണ്ടി എത്തുമ്പോൾ അവിടെ കൊടുക്കേണ്ട ഫീസുകൾ കാര്യം കൊണ്ട് മാത്രം 3000 കോടിയുടെ പതിന്മടങ്ങോളം ഇന്ന് നിലവിൽ തന്നെ നമ്മുടെ രാജ്യത്തിൻ്റെ സർക്കാർ സംവിധാനങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി മുന്നോട്ട് രാജ്യം എത്ര കാലം നിലനിൽക്കുന്നോ അത്ര കാലം ആ ഒരു പ്രതിമയൊക്കെ നമ്മുടെ രാജ്യത്തിൻ്റെ അസറ്റാണ്, വരുമാനമാണ്. ഇതൊക്കെ തിരിച്ചറിഞ്ഞതോട് കൂടിയിട്ട് ഈ കൂട്ടർ മിണ്ടാതിരുന്നിട്ടുണ്ട്. ഇതേ കൂട്ടർ തന്നെ ഇപ്പോൾ പുതുതായിട്ട് പറയുന്നൊരു പ്രധാനപ്പെട്ട ഒരു പ്രചരണമാണ്, കള്ളപ്രചരണമാണ്. എന്നിരുന്നാലും അവർക്ക് മറുപടി കൊടുക്കണമല്ലോ, കാരണം സുബോധമുള്ളവർക്കൊക്കെ തിരിച്ചറിയുന്നതിന് വേണ്ടിയിട്ട് ഇവരിപ്പോൾ പറയുന്നത് അമ്പലങ്ങളല്ല ഉണ്ടാക്കേണ്ടത്, ശാസ്ത്രത്തെയാണ് വളർത്തേണ്ടത് എന്ന്. ഇതൊക്കെ പറയുന്ന സകലരുടെയും സോഷ്യൽ മീഡിയയിലൊക്കെ ഒന്ന് പോയി നോക്കി, ഈ ആദിത്യ L1 ലക്ഷ്യസ്ഥാനത്തെത്തിയതിൽ ആരെങ്കിലും സന്തോഷം പ്രകടിപ്പിച്ചോ എന്ന് ഒരൊറ്റ ഒരുത്തൻ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിട്ടില്ല, രാജ്യത്തിൻ്റെ ശാസ്ത്രത്തിൻ്റെ വളർച്ചയൊന്നും കണ്ടുകൊണ്ടിട്ട്. അത് എന്ത് തന്നെയായാലും ഇവരോടൊക്കെ തന്നെ പറയാനുള്ള മറുപടി എന്ന് പറയുന്നത്, രാജ്യത്തെ പൗരന്മാർക്ക് ആവശ്യമായിട്ടുള്ള ശാസ്ത്രത്തെയും നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി വളർത്തുന്നുണ്ട്. നമുക്കൊക്കെ തന്നെ അറിയാം, ലോകത്തിൻ്റെ നെറുകയിലേക്കാണ് ചന്ദ്രയാൻ 3 ദൗത്യം പൂർത്തീകരിച്ചിട്ടുള്ളത്. രാജ്യത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഈ aditya l1 ദൗത്യം ഇപ്പോൾ ലക്ഷ്യസ്ഥാനത്ത് കൃത്യമായിട്ട് എത്തിച്ചിട്ടുള്ളത്. നമുക്കൊക്കെ തന്നെ അറിയാം, രാജ്യത്തുള്ള പ്രത്യേകിച്ച് ISRO സ്ഥലത്തൊക്കെ പോയിട്ട് സകല ശാസ്ത്രജ്ഞന്മാർക്കും ഒപ്പം നിന്നുകൊണ്ട് ആത്മവിശ്വാസം പങ്കിടുന്ന പ്രധാനമന്ത്രിയൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതായിരുന്നു. ആ ഒരു പിന്തുണ കൊണ്ട് തന്നെയാണ് നമ്മുടെ രാജ്യം ഇതുപോലെയുള്ള ഒരുപാട് നേട്ടങ്ങൾ നിരന്തരം കൈവരിക്കുന്നത്. ശാസ്ത്രത്തെ വളർത്തൂ എന്ന് പറയുന്നവർ ഇനി ഒരക്ഷരം മിണ്ടരുത്. നമ്മുടെ രാജ്യത്ത് ശാസ്ത്രത്തെയും അമ്പലങ്ങളെയും ഒരുപോലെ വളർത്താൻ ശേഷിയും മികവുമുള്ള കരുത്തുറ്റ പ്രധാനമന്ത്രിയാണ് നമ്മുടെ രാജ്യത്തുള്ളത് എന്ന് ഏതൊരു പൗരനും ഇതൊക്കെ കാണുമ്പോൾ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. മറ്റൊരു യാഥാർത്ഥ്യമുണ്ട്, ഈ നിരന്തരം കള്ളപ്രചരണം നടത്തുന്നതൊക്കെ നമ്മുടെ Kerala ത്തിലെ പുതിയ തലമുറ മനസ്സിലാക്കുന്നുണ്ട്. ആരാണിവിടെ കള്ളപ്രചരണം നടത്തുന്നത് എന്നും ആരാണ് രാജ്യത്തെ പുരോഗതിയിലേക്ക് കൊണ്ടുപോകുന്നത് എന്നും Kerala ത്തിലെ പുതിയ തലമുറ കൃത്യമായിട്ട് മനസ്സിലാക്കുന്നുണ്ട്. കള്ളപ്രചരണങ്ങളൊക്കെ നിരന്തരം നടത്തുന്നവർ മിണ്ടാതിരിക്കുന്നതായിരിക്കും നല്ലത്. കാരണം പുതിയ തലമുറ ശരിക്കൊപ്പം രാജ്യത്തിൻ്റെ വളർച്ചക്കൊപ്പം നിൽക്കുമെന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്ത് തന്നെയായാലും ആദിത്യ L1-ൻ്റെയൊക്കെ പൂർണ്ണ വിജയം ഏതൊരു ഭാരതീയനെ സംബന്ധിച്ചും വളരെയേറെ അഭിമാനകരം തന്നെയാണ്.